Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
youth league സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വേങ്ങര മണ്ഡലം youth league കമ്മറ്റി vengara പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ക്രിമിനൽ സംഘവും മാഫിയ മുഖ്യനും എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് മാർച്ച് നടന്നത്.
ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും കേരള മണ്ണിൽ കാട്ടിക്കൂട്ടുന്ന നെറുകേടിനെതിരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ
നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? youth league സിന്ദാബാദ്, youth league സിന്ദാബാദ്. മലപ്പുറത്തെ സൗഹൃദ മണ്ണിൽ, മലപ്പുറത്തെ സൗഹൃദ മണ്ണിൽ കള്ളക്കേസുകൾ കൂട്ടിച്ചേർത്ത്, കള്ളക്കേസുകൾ കൂട്ടിച്ചേർത്ത് അക്രമനാടാണെന്ന് വരുത്താൻ, അക്രമനാടാണെന്ന് വരുത്താൻ.
vengara ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് തുടങ്ങിയ മാർച്ച് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് vengara എസ് എച്ച് ഒ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം youth league ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വോയിസ് കോൾ പുറത്തു വന്നിരിക്കുന്നു. പുറത്തു വിട്ടിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയോ കെ പി എ മജീദോ ലീഗിന്റെ ഏതെങ്കിലും എം എൽ എമാരോ ഒന്നുമല്ല. പുറത്തു വിട്ടിരിക്കുന്നത് ഇടതുപക്ഷ സഹയാത്രികനായ ഈ സർക്കാരിന്റെ കൂടെ നിൽക്കേണ്ട അൻവർ എം എൽ എ ആണ് അത് പുറത്തു വിട്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇവന്മാരിൽ രക്ഷപ്പെടാൻ ഇനി ഒരു തോക്കിന് വേണമെന്ന് ലൈസൻസിന് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ നേരത്തെ തുറന്നു പറഞ്ഞ ഞങ്ങൾ ഒരു പേനാ കത്തിയും ഇല്ലാതെ മലപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഭയമാണ്, പേടിയാണ്. അപ്പൊ അദ്ദേഹം എന്തിനാണ് ഇപ്പോൾ ഈ രംഗത്ത് വന്നിരിക്കുന്നതെന്നും അതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്താന്നൊക്കെ ഞങ്ങളിപ്പോ തൽക്കാലം ഇവിടെ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തോളത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അലങ്കാരത്തിന് ഫിറ്റ് ചെയ്ത് വെച്ചതല്ല. അതിനനുസരിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ എസ് പിയും എ ഡി ജി പിയും അപമാനിച്ച് വിട്ടിരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ്. എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഞങ്ങളുടെയൊക്കെ ഫോണിലേക്ക് വിളിച്ച് ഓരോ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങളോട് സംസാരിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ദയവായി നിങ്ങൾ പോലീസ് സേനയെ സംരക്ഷിക്കണം, രക്ഷിക്കണം ഈ അപമാനത്തിൽ നിന്ന് എന്നാണ്. എത്രമാത്രം വളരെ പ്രയാസകരമേറിയ ഒരു വാക്കാണത്. നേരം വെളുക്കുമ്പോൾ യൂണിഫോം അണിഞ്ഞ് ജോലി ചെയ്യാൻ വരുന്നവരാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി കെ അസ്ലു മുഖ്യപ്രഭാഷണം നടത്തി. പി ഹനീഫ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പുള്ളാട്ട് ഷംസുദ്ദീൻ, നൌഫൽ മമ്പീതി, A K Nasar, K M Nisar, K T Shamsuddin, E K Zubair master, Pookkuth Mujeeb, V S Basheer master, Parangodath Abdul Azeez, Haris Maliyakkal, Fattah Moozhikkal, Firoz Kacheripadi, Najeeb Cherur, Adnan Pulikkal, Rasheed Kondanath, T Fasal Rahman, Muhammad Ali Parappur, K K Zakariya, C Jabir, Mustafa Kolappuram, Hussain Oorakam, V K Ameer, P K Ashraf, Haseeb Areekkulam, Saithalavi P, N K Nishad, Salman Kadampot എന്നിവർ സംസാരിച്ചു. News bureau, Vengara.